എസ്.എൽ. പുരം സദാനന്ദൻ പ്രതിഭാ പുരസ്കാര വിതരണം 2024 ഏപ്രിലിൽ നടക്കും. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
എസ്.എൽ പുരം സദാനന്ദൻ സ്മാരക സമിതിയുടെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപനമാണ്, രണ്ടാമത്തെ അവാർഡ് പ്രഖ്യാപനം. കഴിഞ്ഞ വർഷം പ്രഥമ അവാർഡ് വിതരണം വളരെ ഭംഗിയായി നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്ന് അവാർഡുകളാണ്, നാല് അവാർഡുകളാണ് വിതരണം ചെയ്തിരുന്നത്. ഇത്തവണ രണ്ട് അവാർഡുകളാണ്. എസ്.എൽ. പുരം സദാനന്ദൻ സ്മാരക സമിതിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി ഒട്ടനവധി അനുബന്ധ പരിപാടികളെല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അവാർഡ് വിതരണത്തിന് ശേഷവും പൊതുവായ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം സാഹിത്യപരമായ ക്യാമ്പുകളും ചർച്ചകളും സിമ്പോസിയങ്ങളുമൊക്കെ നമ്മൾ നടത്തി വരുന്നുണ്ട്. കുറച്ചുകൂടി വിപുലമായ തരത്തിൽ വരും നാളുകളിൽ അദ്ദേഹത്തിന്റെ നാടകരംഗത്തും സിനിമാ രംഗത്തും നടത്തിയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ സാമൂഹ്യ രംഗത്ത് കുറച്ചുകൂടി താഴെത്തട്ടുകളിലേക്ക്, ഇപ്പോൾ 150-ഓളം സിനിമകൾക്ക് തിരക്കഥയും സംഭാഷണവും നടത്തിയിട്ടുള്ള, ഇന്ന് കേരളത്തിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പോലും ഈ അംഗസംഖ്യയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് എസ്.എൽ. പുരം സദാനന്ദനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം വളരെ ചെറുപ്പം മുതൽ തന്നെ ആ രംഗത്ത് മികവാർന്ന പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
പ്രസിദ്ധ നാടകാചാര്യനും തിരക്കഥാകൃത്തുമായ എസ്.എൽ. പുരം സദാനന്ദന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരം 2024-ന് ഇത്തവണ രണ്ടുപേരാണ് അർഹരായത്. സാമൂഹ്യ സേവനത്തിലൂടെ മാതൃക നൽകിയ പൊതുപ്രവർത്തകനെന്ന നിലയിൽ മുൻ എംഎൽഎ രാജു എബ്രഹാമിനെയും പ്രമുഖ വ്യവസായിയും പ്രവാസി നാടക സിനിമ കലാ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യവുമായ ബാബു ചക്കോളാസിനെയുമാണ് അവാർഡിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. 2024 ഏപ്രിൽ മാസത്തിലാണ് പുരസ്കാര വിതരണം നടക്കുക. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എസ്.എൽ. പുരം സദാനന്ദൻ സ്മാരക സംസ്ഥാന സമിതി chairman Alleppey Rishikesh, general secretary K S. Sethunath, treasurer Sabu P Kannarkad, vice chairman advocate P P Baiju, secretary Raju Pallipparamban എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു അവാർഡ് കൊടുക്കുന്നത് രാജു എബ്രഹാമിനാണ്. രണ്ടാമത് ബാബു ചാക്കോളാസ് എന്ന് പറയുന്ന തൃശ്ശൂരത്തെ ഒരു ചാക്കോളാസ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കാനുണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളി കുവൈറ്റിൽ ഈ KPSC കളിച്ചിട്ടുള്ള നാടകങ്ങളെല്ലാം തന്നെ അവിടെ അദ്ദേഹം അത് കൊണ്ടുപോവുകയും അവിടുന്ന് അത്രയും ആളുകളെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 50 പേരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇത് ഇവിടുത്തെ കൂട്ട് നമ്മൾ 10 പേരെ വെച്ചുള്ള നാടകമല്ല, ഒരു നാടകത്തിൽ തന്നെ 50 പേരെ വരെ സംഘടിപ്പിച്ചുകൊണ്ട് 50 പേരെ വെച്ച് നാടകം കുവൈറ്റിൽ ചെയ്യുകയും ആ നാടകം പുള്ളി തൃശ്ശൂർ കൊണ്ടുവന്ന് കളിപ്പിച്ച് വൻ വിജയമാക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടും നാടക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എസ്.എൽ പുരം സദാനന്ദന്റെ അവാർഡ് പേരിലുള്ള അവാർഡ് കൊടുക്കാൻ അദ്ദേഹം പരമയോഗ്യനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടാമത്തെ അവാർഡ് നമ്മൾ ബാബു ചാക്കോളാസിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അവാർഡിനെ കുറിച്ചുള്ള വിവരങ്ങൾ പരമാവധി എല്ലാ എഡീഷനിലും വരാൻ നിങ്ങളുടെ ഒരു സഹായം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥന.